Everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. ലൈക്ക് ചെയ്യാനും കമന്റ് ഇടാനും മറക്കരുത്. നാളെ മോർണിംഗ് വീഡിയോയിൽ എട്ട് മണിക്കാണ് വരുന്നത്. അതിൽ നമ്മുടെ ലക്കി വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഡെയിലി നമ്മൾ എട്ട് മണിക്കും അതുപോലെ വൈകിട്ട് മൂന്ന് മണിക്കുമാണ് വീഡിയോ ചെയ്യാറ് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കളക്ട് ഈ ഒരു ഈവനിങ് വീഡിയോയിലെ കളക്ഷൻ വളരെ റെയർ ആയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള സെമി സിൽക്ക് സൽവാർ സെറ്റ് ആണ്. അതും ഏറ്റവും budget friendly rate four double nine plus shipping ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള സൽവാർ സെറ്റ് ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഷെയ്ഡ് വരും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിനൊരു പെക്യുലാരിറ്റി, നീളത്തിലോ വീതിയിലോ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. ടു പോയിന്റ് ഫൈവ് മീറ്റർ നോക്കിയേ. ചിലപ്പോ നിങ്ങൾ ഓർക്കും റേറ്റ് കുറവ്, ക്വാളിറ്റിയും സൂപ്പർ ക്വാളിറ്റി ആട്ടോ. എന്താണെന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോ. അടിപൊളിയായിട്ടുള്ള ചാർട്ടാണ്. ഇത്രയും നല്ലൊരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട നോക്കിക്കേ, ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ഒരു ദുപ്പട്ടയും ഇതിന്റെ കൂടെ ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല കളക്ഷൻ അല്ലേ? അതിന്റെ റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും ഫോർ ഡബിൾ നയൻ, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത്രയും നല്ലൊരു കിഡിലൻ കളക്ഷന്റെ റേറ്റ് ആണ്. ഫാസ്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്തോളൂ. ബൾക്ക് ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡ്. എല്ലാം ഞാൻ ഉള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. നെക്കിന്റെ പോർഷനിൽ നമ്മുടെ ഈ കലങ്കാരി ബാട്ടിക് സ്റ്റൈലൊക്കെ വരുന്ന രീതിക്കുള്ള ഡിജിറ്റൽ പ്രിന്റാ കൊടുത്തിരിക്കുന്നത്. നല്ല ത്രെഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് തന്നെയാണ് ദുപ്പട്ടയിലും വന്നിരിക്കുന്നത്. നല്ല മെറ്റീരിയൽ ആണ്, ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻ ആട്ടോ. ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഏറ്റവും ആദ്യം ആദ്യം പുതിയ പുതിയ വെറൈറ്റി മെറ്റീരിയൽ ആണ് ഇന്നും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടി. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ആ ഷെയ്ഡ് ആട്ടോ. അതിൽ ഈ ഒരു പ്രിന്റ് വരുമ്പോ എന്ത് ഭംഗിയാ നോക്കിയേ. ബോട്ടം സെയിം കളർ തന്നെ, സെമി സിൽക്കിന്റെ തന്നെ ബോട്ടം ആട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ഹെവി ഡിമാൻഡ് ആയിട്ടുള്ള സൽവാർ സെറ്റ് ആട്ടോ. നോക്കി എന്ത് രസമുള്ള ദുപ്പട്ടയാന്ന് നോക്കിയേ. അടിപൊളിയായിട്ടുള്ള ഫുൾ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന രീതിക്കുള്ള ദുപ്പട്ടയും അറ്റാച്ച്ഡ് ആണ്. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴിയാട്ടോ നമ്മൾ ഷിപ്പ് ചെയ്യുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വന്നിട്ട്. ഫോർത്ത് ഷെയ്ഡ് കാണാം. എല്ലാ കളേഴ്സും ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. എല്ലാം ഒന്നും ഞാനിനി ഇങ്ങനെ കാണിക്കുന്നില്ല. നല്ല ഭംഗിയുള്ള ഒരു റോസ് ഷെയ്ഡ് ആട്ടോ വന്നിരിക്കുന്നത്. ഫാസ്റ്റ് ആയിട്ട് തന്നെ പർച്ചേസ് ചെയ്തോളൂ. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്. നമുക്കിപ്പോ ജോബിനൊക്കെ പോകുമ്പോ ഒക്കെ വളരെ കംഫർട്ട് ആയിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന പ്രീമിയം സൽവാർ സെറ്റ് ആണ്. ടീച്ചേഴ്സിനും ഏത് ജോലിക്കാർക്കും അടിപൊളിയായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡെയിലി വെയർ കളക്ഷൻ ആണ്. സെമി സിൽക്ക് ആയതുകൊണ്ട് ചുരുങ്ങുമോന്നോ അല്ലെങ്കിൽ കളർ മങ്ങുമോന്നോ ഒന്നും ഒരു പേടി വേണ്ട. അടിപൊളി ഷെയ്ഡാണ്. ഇപ്പൊ നമ്മള് ഡാർക്ക് ചാർട്ടല്ലേ കണ്ടത്, ഇനി നമുക്ക് ഇതിന്റെ തന്നെ ലൈറ്റ് ചാർട്ട് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, അടിപൊളി ഒരു ക്രീം ഷെയ്ഡാണ്. അതില് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ഡിജിറ്റൽ പ്രിന്റ് ആ വരുന്നത്. നോക്കിയേ, എന്ത് രസമുള്ള ദുപ്പട്ടയാന്ന് നോക്കി. ഈ ദുപ്പട്ടയൊക്കെ നമുക്ക് വേറെ എന്തിന്റെ കൂട്ടത്തിലും വിയർ ചെയ്യാൻ പറ്റും. പാകിസ്ഥാനി സ്റ്റൈൽ ഓഫ് ദുപ്പട്ടയൊക്കെ പോലെയാണ് ഇരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ചാർട്ടിലെ സെക്കൻഡ് കളർ വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ആണ്. അതിന്റെ കൂടെ സെയിം രീതിക്കുള്ള ബ്യൂട്ടിഫുൾ ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റ് ആട്ടോ വരുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പീച്ച് ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതിക്ക് തന്നെയാണ് എംബ്രോയിഡറി വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല പ്രീമിയം സെമി സിൽക്കിന്റെ സൽവാർ സെറ്റ് ആട്ടോ. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്. നമ്മൾ മുമ്പേ കണ്ട രീതിക്ക് തന്നെയുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടിപൊളി കളക്ഷൻ ആട്ടോ. മറ്റ് നോർമൽ സൽവാർ സെറ്റിന്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഈ ദുപ്പട്ടയൊക്കെ വെച്ച് പെയർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം രീതിക്കുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ വരുന്നത്. ലൈറ്റ് ചാർട്ടിലെ ലാസ്റ്റ് കളർ ആട്ടോ ഈ ഒരു കളർ ചാർട്ട് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ പിന്നെ ഡാർക്ക് ചാർട്ടിലേക്ക് പോവാണ്. വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം. നെക്സ്റ്റ് കളർ നോക്കിക്കേ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റോയൽ ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. അതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്ന ദുപ്പട്ടയുടെ ഡിസൈൻ നോക്കിക്കേ, എന്ത് ഭംഗിയുള്ള ദുപ്പട്ടയാ നോക്കിയേ കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ഒരു ദുപ്പട്ടയും അറ്റാച്ച്ഡ് ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടാ വരുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രേ പോയിന്റ് ഒക്കെ പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഹെവി ഡിമാൻഡ് ആയിട്ടുള്ള കളേഴ്സ് ആണ് നമ്മളെല്ലാം കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് വേണ്ടി. ആ കൂടെ പെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെ ആ ഒരു കോമ്പിനേഷനിൽ വരുന്ന ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാട്ടോ പെയർ ചെയ്തിരിക്കുന്നത്. അടിപൊളി കളക്ഷൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ ഒരു ഗ്രീൻ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം തന്നെയാണ് ദുപ്പട്ടയിലും ആ ഒരു ഗ്രീൻ കോമ്പിനേഷൻ വരുന്ന രീതിക്കുള്ള ദുപ്പട്ടയാട്ടോ ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു ഗ്രീൻ ആണ്. അതിൽ നമ്മൾ കണ്ട സെയിം രീതിക്കുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ട്വൽത്ത് കളർ നമുക്ക് കാണാം. ആൻഡ് നമ്മുടെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം രീതിക്കുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് നെക്കിന്റെ പോർഷനിൽ വന്നിരിക്കുന്നത്. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് സെമി സിൽക്ക് കളക്ഷൻ ആട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പന്ത്രണ്ട് കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സെമി സിൽക്കിന്റെ സൽവാർ സെറ്റ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്തോളൂ. ബൾക്കായിട്ട് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടാലോ. ടാറ്റാ.